പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
തളി മഹല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റിയും cheruthuruthy PNNM Ayurveda medical കോളേജും സംയുക്തമായി സൗജന്യ മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Medical camp PNNM Ayurveda medical college director സന്ധ്യ മണ്ണത്ത് ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ള രീതിയിൽ ഇനിയും തുടർന്നുണ്ടാകുമെന്നും മഹല്ല് കമ്മിറ്റിയെ അറിയിച്ചുകൊണ്ട് തുടങ്ങട്ടെ. PNNM Ayurveda college 2007-ലാണ് നമ്മുടെ cheruthuruthy ഭാരതപ്പുഴയുടെ തീരത്ത് എന്റെ അച്ഛൻ ശ്രീ മുരളീധരന്റെ കഠിന പ്രയത്നം കൊണ്ട് തന്നെ ആ ഒരു നന്മയുടെ പ്രതിരൂപമായി ഇന്നും അദ്ദേഹം എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്നുള്ളത് ഒരു സന്തോഷവും അഭിമാനവുമുള്ള നിമിഷമാണ് സത്യത്തിൽ.
മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജിജി മുഖ്യാതിഥിയായി. ജനറൽ വിഭാഗം, ശല്യതന്ത്ര വിഭാഗം, ശാലക്യ വിഭാഗം, പ്രസൂതി വിഭാഗം, കൗമാര വിഭാഗം ഡോക്ടർമാരായ doctor Rahul Ravi, doctor Varghese, doctor Sharon, doctor Divya, doctor Nirmal, doctor Steffi, doctor Sabitha, doctor Shahina, doctor Anulakshmi, doctor Anulakshmi Mohan, doctor Safa, doctor Anjali, doctor Sripriya, doctor Sreeja, doctor Deepanshu, doctor Grace, ഫാർമസിസ്റ്റുമാരായ കാർത്തിയായനി, രശ്മി, രാജീവ്, പ്രവീൺ, ദിലീപ്, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ അബ്ദുൽ നാസർ VU, Nasar TM, Abubakar TA, Abdul Salam M, Ahmed VB, Ayyub TM, Ali KB, Ali AA, Abdul Rahman NA, Ummer KM, Farooq Saqafi, കർഷക കാർഷികേതര സംഘം ഡയറക്ടർ രാജൻ PS, അധ്യാപകരായ റഹ്മത്ത് ടീച്ചർ, ആസിയ ടീച്ചർ, ജസീല ടീച്ചർ, സജിത ടീച്ചർ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുഫീദ് ഫൈസി പ്രാർത്ഥന നടത്തി. VCV news, Thali.